സുഹൃത്തുക്കളെ, നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സജീവമായിരിക്കുകയാണ്. ഏകദേശം 2012-13 കാലഘട്ടത്തിലായിരുന്നു തോന്നുന്നില്ല, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അന്ന് പിന്നെ സേവ് മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ വലിയ ക്യാമ്പയിനൊക്കെ നടത്തി. ആ സമയത്താണ് അന്ന് പിന്നെ കേരള കോൺഗ്രസിന്റെ നേതാവും മുൻ മന്ത്രിയുമൊക്കെ ആയിട്ടുള്ള PJ Joseph പത്രസമ്മേളനത്തിൽ വിതുമ്പിക്കൊണ്ട് പറഞ്ഞത്, ഞാൻ ഉറക്കത്തിൽ ഞെട്ടി ഉണരുകയാണെന്നൊക്കെ പറഞ്ഞത്, മുല്ലപ്പെരിയാർ പൊട്ടുന്നത് ആലോചിച്ചിട്ട്. അദ്ദേഹം ഞെട്ടി ഉണർന്നു, മൂത്രമൊഴിച്ചിട്ട് പിന്നെയും പോയിട്ട് കിടന്നുറങ്ങി. അതുണ്ടായത് മലയാളികൾ മൊത്തത്തിൽ ഉറങ്ങിപ്പോയി. സേവ് മുല്ലപ്പെരിയാർ ഒന്നും പിന്നെ ഇല്ലാതെ പിന്നെ മറന്നു. പിന്നെ ഇപ്പോൾ വയനാട് ദുരന്തം ഉണ്ടായപ്പോഴാണ് രണ്ടാമത് മുല്ലപ്പെരിയാർ വിഷയത്തിലെ കുറിച്ച് വീണ്ടും ആ വിഷയം പൊന്തി വന്നിരിക്കുന്നു, അത്തരം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്നലെ ഇപ്പൊ തുംഗഭദ്രയിൽ, കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ട് പിന്നെ ഗേറ്റ് തുറക്കേണ്ടി തകരുകയും അത് തുറക്കേണ്ടി വരികയൊക്കെ ചെയ്ത അവസ്ഥ വന്നപ്പം വീണ്ടും ഇതിനെക്കുറിച്ചുള്ള ചർച്ച സജീവമായി. കാരണം ഇത് ഈ സുർക്കി മിശ്രിതം ഉപയോഗിച്ചിട്ടാണ് ഈ ഡാം നിർമ്മിച്ചിട്ടുള്ളത്. 10-70 വർഷത്തെ പഴക്കമേ ഉള്ളൂ ഈ തുംഗഭദ്രയിലെ അണക്കെട്ട്. പക്ഷെ 129 വർഷം പഴക്കമുള്ളതാണ് മുല്ലപ്പെരിയാർ ഡാം. സുർക്കി മിശ്രിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയായിരിക്കും, ചുണ്ണാമ്പും അതേപോലെ തന്നെ ഈ വെന്ത കളിമണ്ണ്, അതായത് ചുടുകട്ട ഇഷ്ടിക പൊട്ടിച്ചിട്ടുള്ള പൊടിയും കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള പ്രത്യേക സാധനമാണ്. അന്നത്തെ കാലത്ത് സിമന്റ് ഇതൊന്നും ഇല്ലാത്തപ്പോൾ ഉണ്ടാക്കിയതാണ്. അങ്ങനെ നിർമ്മിച്ച ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന ഡാമാണ് ഇന്ന് ലോകത്ത് തന്നെ മുല്ലപ്പെരിയാർ. അത് നിർമ്മിച്ച് 10-60 വർഷം കഴിഞ്ഞിട്ട് നിർമ്മിച്ചതാണ് ഈ പിന്നെ ഇപ്പൊ പൊട്ടിയ തുംഗഭദ്ര. ഇത് നിർമ്മിച്ച കാലത്ത് തന്നെ അതിന്റെ ആ ഗ്യാരണ്ടി പറഞ്ഞിട്ടുള്ളത് 50 വർഷമാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അവർ പറയുന്ന പിന്നെ അതിനെ ബലപ്പെടുത്തുന്ന പരിപാടികൾ ചെയ്യുന്നുണ്ടെന്നൊക്കെ തമിഴ്നാട് പറയുന്നുണ്ടെങ്കിലും അത് ഈ ഓട്ടയടക്കൽ അങ്ങനെയുള്ള പാച്ച് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇനിയിപ്പോ ഇങ്ങനെ നിൽക്കുന്ന ഒന്ന് മാത്രമേ, ഇനിയിപ്പോ ഇത് മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ ബാക്കിയുള്ളത്. 1887-ലാണ് ഇതിന്റെ പണി തുടങ്ങിയത്. 1895-ൽ പൂർത്തീകരിച്ചു. 129 വർഷമായെന്ന് ഞാൻ പറഞ്ഞു. ഇടുക്കിയിലെ പീരുമേട് പിന്നെ താലൂക്കിലാണ് ഇതിന്റെ ഇത് നിലനിൽക്കുന്നത്. ഇത് നിർമ്മിച്ച് ഇത് 50 വർഷത്തെ ആയുസ് പറഞ്ഞ സാധനത്തിന് അന്നത്തെ കാലത്ത് ഏതോ വിവരമില്ലാത്തവര് സർസിപ്പിയുടെ സമയത്ത് തമിഴ്നാട്ടിന് പാട്ടത്തിന് കൊടുത്തത് 999 വർഷത്തേക്ക്. ആലോചിച്ച് നോക്കണം, ഇതൊക്കെയാണ് സംഭവിച്ചത്. ഇത് സാധാരണഗതിയിലുള്ള ഒരു ഡാം പോലെ അല്ല ഇതിന്റെ സ്ഥിതി. ഇത് മുല്ലപ്പെരിയാർ എന്ന് പറയുമ്പോൾ മുല്ലയാർ പുഴയ്ക്ക് പിന്നെ കുറുകെയാണ് ഡാം ഉണ്ടാക്കിയിട്ടുള്ളത്. മുല്ലയാർ എന്ന് പറഞ്ഞാൽ പല വനത്തിൽ കൂടെ വരുന്ന പല നീർച്ചോലകൾ ചേർന്നിട്ടാണ് മുല്ലയാർ. ആ മുല്ലയാർ പിന്നീട് വന്ന് ചേരുന്നത് പെരിയാറിലാണ്. അത് പിന്നെ പെരിയാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷക നദികളിലൊന്നാണ് മുല്ലയാർ. ഈ തമിഴ്നാട്ടിലെ കാർഷിക ആവശ്യത്തിന് വേണ്ടി അഴിമതി ഇല്ലാതെ ഉണ്ടാക്കിയ പാലം കേട്ടോ. കാരണം അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അഴിമതിയൊന്നുമില്ല. നമ്മളെ മാതിരി പിന്നെ ഊരാളുങ്കൽ സൊസൈറ്റി അല്ലല്ലോ ഉണ്ടാക്കണേ. അവിടെ സഖാക്കൾക്ക് വെട്ടിത്തിന്നാണെന്ന് കിട്ടിയ സഖാക്കളില്ല, സഖാക്കളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനൊന്നും കിട്ടിയിട്ടില്ല, മാസപ്പടിയൊന്നും കിട്ടിയിട്ടില്ല. ഈ അഴിമതി ഇല്ലാതെ ഉണ്ടായിട്ടുള്ള പാലമാണെങ്കിലും അന്ന് വൈഗ നദിയിലേക്ക് ഈ വെള്ളം എത്തിക്കുകയും അങ്ങനെ അവിടുത്തെ കാർഷിക ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യാം എന്നുള്ളതായിരുന്നു കണക്കൂട്ടൽ. എന്നാൽ അതിൽ പിന്നെ ചെറിയ സാങ്കേതിക തടസ്സങ്ങളുണ്ടായി. പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴിയാണ് ഇപ്പോൾ വെള്ളം ഇവിടെ കൊണ്ടുപോകുന്നത്. അതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതൊക്കെയുണ്ട്. പക്ഷേ അപ്പൊ വയനാട് ദുരന്തം എന്ന് പറഞ്ഞത് നമുക്കറിയാം, അതൊരു ചെറിയ പ്രദേശത്ത് പെയ്ത മഴ പെയ്ത വെള്ളം ഭൂമി കുടിച്ചിട്ട് അത് ഉരുളുപൊട്ടി പാറയൊക്കെ ആയിട്ട് വന്നു. അത് ഇത്ര ഭീകരമാണ് എന്നുണ്ടെങ്കിൽ ഇത് തലയ്ക്ക് മുകളിലൊരു കുഞ്ഞ് കടൽ നിൽക്കുക. കാരണം വളരെ വിസ്തൃതമായ സംഭരണ ഏരിയ ഉണ്ട് ഇതിന്. സ്റ്റോറേജ് ഏരിയ എന്ന് പറയുന്നത് വളരെ കിലോമീറ്ററുകളോളം നീളത്തിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇപ്പം ഇവിടെ ഒരു കുന്നുണ്ടെങ്കിൽ അവിടെ വെള്ളം നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കുന്നിനപ്പുറത്ത് താഴ്ന്ന പ്രദേശങ്ങളിലും ഈ ഗ്രൗണ്ട് വാട്ടറിന്റെ ആ ലെവലിൽ അവിടെയും വെള്ളം കിടക്കുക. അതായത് ഇത് പൊട്ടിയെങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഡാമിൽ എന്ന് പറയുന്നത് നമ്മൾ നിൽക്കുന്ന ആ ഒരു പിന്നെ തടാക രൂപത്തിലുള്ള ആ പിന്നെ സ്റ്റോറേജ് ഏരിയ മാത്രം കാണാതെ കിലോമീറ്ററുകൾ അപ്പുറം വരെ ആ വാട്ടർ ലെവലിൽ വെള്ളം നിൽക്കുകയാണ്. അതെല്ലാം ഭൂമിക്കടിയിൽ കൂടി ഭൂമിക്കുള്ളിൽ കൂടി മണ്ണിനകത്തൂടി ഇങ്ങോട്ട് ഊർന്നു വരും. ഇവിടെ വെള്ളം താഴുന്നതിനനുസരിച്ച്, ഇവിടുന്ന് വെള്ളം ഒലിച്ചു പോകുന്നതിനനുസരിച്ച്. ഇത് തലയ്ക്ക് മുകളിൽ നമ്മൾ ചെറിയ കടൽ പോലെയാണ് കിടക്കുന്നത് ഈ സാധനം. അതും ഇത് പൊട്ടി വരികയല്ല, ഉരുളുപൊട്ടൽ പോലെയല്ല, പിന്നെ ഒഴുകി വരികയല്ല ചെയ്യുന്നത്, ഇത് ഇടിഞ്ഞു വീഴുകയാണ് നന്നായിട്ട്. കാരണം ഇത്രയും വെള്ളം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അതിന്റെ ഒരു അത്ര വലിയ സംഭരണ ശേഷിയുള്ള സ്ഥലമാകുമ്പോൾ ഇത് 101 ഇപ്പൊ മലമ്പുഴ ഡാമിൽ തന്നെ നമ്മളൊരു കണക്കെടുത്തതാണ്, എത്രയോ മീറ്റർ ഉയരത്തിൽ ഇതിന്റെ മൊത്തം സംഭരണശേഷി എന്ന് പറഞ്ഞാൽ വെള്ളം മാത്രമല്ല, വെള്ളത്തിന്റെ സംഭരണശേഷി വെച്ചിട്ട് അളക്കാൻ പറ്റില്ല. അടിയിലും മണ്ണും ചെളിയും 129 വർഷം നമ്മൾ ഓരോ മഴയത്തും മണ്ണിടിയുന്നു, മലയിടുന്നു, പാറ വരുന്നു, മരം വരുന്നു, ഇതെല്ലാം ഇതിനകത്ത് അടിയിൽ അടിഞ്ഞുകൂടി കിടക്കുക. മലമ്പുഴ തന്നെ മീറ്റർ കണക്കിന് പിന്നെ മണലായിരുന്നു. ഇവിടെ മണലല്ല, വെറും മണ്ണാ, ചെളിയാണ്. ചെളിയും പാറയും പിന്നെ മരമൊക്കെ കിടക്കുന്നത്. അത് എത്ര അടി ഉയരത്തിൽ അതുണ്ടാവും? 176 അടിയാണ് ഇതിന്റെ ഉയരം, 1200 അടിയോളമാണ് ഇതിന്റെ നീളമുള്ളത്. അപ്പൊ അത്രയും പ്രദേശത്ത് മുഴുവൻ ഇതെല്ലാം ഈ 129 വർഷമായിട്ട് ഓരോ മഴയത്തും വന്ന് വരുന്ന, ഒലിച്ചു വരുന്ന, ഇടിഞ്ഞു വരുന്ന സാധനങ്ങളെല്ലാം ഇതിൽ ഉണ്ട്. വെള്ളം മാത്രമല്ല ഒഴുകി പോവുക, കൂട്ടത്തിൽ ഈ ചെളിയും മരവും ഒക്കെ പോവുകയും ചെയ്യും. ഈ പിന്നെ ഭൂഗുരുത്വാകർഷണ നിയമപ്രകാരം നോക്കുമ്പോൾ ഇത്ര 1600 അടിയോളം ഉയരത്തിൽ നിൽക്കുന്ന സമുദ്രനിരപ്പിൽ നിന്ന് ഇവിടെ ഒരു മലയിടിഞ്ഞപ്പോൾ ഇതാ സ്ഥിതി. ഇത് ആകാശത്തോളം പോകുന്ന പിന്നെ ഉയർന്ന ഹൈ റേഞ്ചിൽ നിന്ന് ഈ സാധനം പൊട്ടി താഴോട്ട് വരിക. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലയൊക്കെ വാഷ്ഡ് ഔട്ട് ആവും. കോട്ടയം, ഇടുക്കി, പിന്നെ എറണാകുളം, തൃശ്ശൂര് തുടങ്ങിയിട്ടുള്ള ജില്ലകളെല്ലാം ഇതിന്റെ ഭീഷണിയുടെ നടുവിലാണ്. പത്തനംതിട്ടയുടെ ഒരു ഭാഗം ഒക്കെ. നമ്മുടെ ആലുവയോ അങ്കമാലിയൊന്നും ഉണ്ടാവില്ല, നെടുമ്പാശ്ശേരി എയർപോർട്ട് ഉണ്ടാവില്ല. ആലുവയിൽ 2018 പ്രളയത്തിൽ തന്നെ നമുക്കറിയാം വെള്ളം പൊങ്ങി രണ്ടാം നിലയിലേക്ക് വരെ വെള്ളം കയറിയത് ചാലക്കുടിയിലൊക്കെ. പെരിയാറിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത വെള്ളമായിരിക്കും വരുന്നത്. പെരിയാറിലേക്ക് എത്തുന്നതിന് മുമ്പാണ് ഇടുക്കി ഡാമുണ്ട്, 11ഓളം ചെറു ഡാമുകളുമുണ്ട്. അപ്പൊ ഈ മരവും കല്ലും ഈ ഡാം പൊളിഞ്ഞതിന്റെ അകത്തുള്ള പിന്നെ അതിനുവേണ്ടി ഉപയോഗിച്ച സാമഗ്രികളും എല്ലാം കൂടി കുത്തി ഒലിച്ച് പോകുന്ന വഴി മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി. ഇത് ഏകദേശം 36 കിലോമീറ്റർ അകലെയുള്ള ഇടുക്കി ഡാമിലേക്ക് ഒരു മണിക്കൂറിനുള്ളിൽ എത്തിച്ചേരുന്നു. 40 മിനിറ്റ് പറയുന്നത് നമുക്കൊരു 20 മിനിറ്റ് പിന്നെ കൂട്ടി കാണാം. ഒരു മണിക്കൂറിനകം ഒഴുകിച്ചേരുന്ന എത്തുന്ന പറയുന്നത് അത് മണിക്കൂറിൽ ഒരു പിന്നെ 36-40 കിലോമീറ്റർ സ്പീഡിലാണ് ഈ സാധനം പോണേ. ആലോചിച്ച് നോക്കണം നിങ്ങൾ.
ഷിരൂരിലെ അർജുന്റെ പിന്നെ ബോഡി ഇട്ട് വേണ്ടി തിരയുന്ന സ്ഥലത്ത് അവിടെ 10 നോട്ടിക്കൽ മൈൽ പിന്നെ മണിക്കൂറിൽ 10 കിലോമീറ്റർ 11 കിലോമീറ്റർ സ്പീഡിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഈ ഈശ്വർ മാൽപെ ഉൾപ്പെടെയുള്ളവർ ഡൈവ് ചെയ്തപ്പോൾ വടം ഇത്രയും പിന്നെ അത്രയും സേഫ്റ്റി ഉള്ള വടം വരെ, അത്രയും ബലമുള്ള വടം വരെ പൊട്ടിപ്പോയി. ആ ഒഴുക്കിനെ പ്രതിരോധിച്ച് പോകാൻ പറ്റുന്നില്ല. ആ 10 കിലോമീറ്റർ 11 കിലോമീറ്റർ മണിക്കൂറിൽ സ്പീഡിൽ ഒഴുകിയ പുഴവെള്ളം എന്ന് പറഞ്ഞാൽ കുത്തനെയല്ലല്ലോ വരുന്നത്, ചെറിയ സ്ലോപ്പല്ലേ ഉള്ളൂ. ഇത് ഭൂഗുരുത്വാകർഷണ നിയമമാണല്ലോ ഇതിന്റെ അടിസ്ഥാനം. പിന്നെ ആ ആകർഷണം അനുസരിച്ചാണല്ലോ താഴോട്ട് താഴോട്ട് ഒഴുകുന്നത്, എപ്പോഴും മേപ്പോട്ട് ഒഴുകാതിരിക്കുന്നത് പുഴയാണെങ്കിലും വെള്ളമൊന്നും. അപ്പൊ ഈ ചെറിയ ചെരുവേ ഉണ്ടാവുള്ളൂ പുഴ, നമുക്കറിയാലോ, വെള്ളച്ചാട്ടം പോലെ, മറ്റേത് വെള്ളച്ചാട്ടം പോലെയാണ് വരുന്നത് മുല്ലപ്പെരിയാർ പൊട്ടിയാൽ. അവിടെ ഈ 10 കിലോമീറ്റർ 11 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന സ്ഥലത്ത് ടാങ്കർ വരെ ഒഴുക്കിക്കൊണ്ടുപോയി കിലോമീറ്ററുകളോളം. അപ്പം 46 കിലോ 40 കിലോമീറ്റർ സ്പീഡിലൊക്കെ ഒരു മണിക്കൂറിൽ ഒഴുകി വരുന്ന, അതും കുത്തനെ ഒഴുകി വരുന്ന വെള്ളത്തിന്റെ ഫോഴ്സ് എന്തായിരിക്കും സങ്കല്പിച്ച് നോക്കുക. വരുന്ന വഴികളും മലകളും ചെറു കുന്നുകളും എല്ലാം തകർത്ത് തരിപ്പണമാക്കി ലക്ഷക്കണക്കിന് ടൺ മണ്ണും കല്ലും മരങ്ങളും എല്ലാം കൂടിയായിട്ട് കുത്തിയൊലിച്ച് വരും. ഇത് വരുമ്പം ഇടുക്കി ഡാമിലേക്ക് എത്തുന്നു ഒരു മണിക്കൂർ കൊണ്ട്. ഇടുക്കി വരുന്ന അവിടെ തന്നെ വണ്ടിപ്പെരിയാറ്, പിന്നെ മറ്റേ എന്താണ് പറയുക, നമ്മുടെ വള്ളക്കടവ്, ഉപ്പുതറ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളെല്ലാം തീർത്ത് കളയും. അതിനെക്കുറിച്ചുള്ള സ്റ്റഡി റിപ്പോർട്ട് പറയുന്നത് 80,000-ത്തോളം പേരുടെ ജീവൻ അവിടെ തന്നെ നഷ്ടപ്പെട്ടു പോകും. ഇപ്പൊ ഇടുക്കിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ, ഇടുക്കി ഡാമിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ആ 36 കിലോമീറ്ററിനുള്ളിൽ ആ 80,000-ത്തോളം പേരിൽ 35,000-ത്തോളം പേര് തമിഴ് വംശജരാണ്. തമിഴ് സംസാരിക്കുന്ന ഗ്രാമീണരായ സാധാരണക്കാരായ തോട്ടം തൊഴിലാളികൾ. അപ്പൊ അവരുടെ ജീവനും കൂടി ഭീഷണിയാണ് ഇത് എന്നുള്ളത് കൃത്യമായി തമിഴ്നാടിനെ കൺവിൻസ് ചെയ്യുകയും ആ രീതിയിലുള്ള ക്യാമ്പയിൻ നടക്കുകയാണ് ആദ്യം നടക്കേണ്ടത്. ഇത് മലയാളിയെ മാത്രം ബാധിക്കുന്ന ഒരു സാധനമല്ല. അവരുടെ നാട്ടുകാർ, അവർക്ക് തമിഴിയൻ വികാരം നന്നായിട്ടുണ്ട്, മറാത്തികളെക്കാൾ കൂടുതലുള്ളതാണ്. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ജനതയാണ്. അവരോടത്ത് നമ്മൾ വളരെ സൂക്ഷിച്ച് പ്രകോപനങ്ങളില്ലാതെ പിന്നെ ശാന്തമായി അവരെ കൺവിൻസ് ചെയ്യുക, ആ രീതിയിലുള്ള ക്യാമ്പയിനാണ് വേണ്ടത്. അല്ലാതെ പിന്നെ തമിഴ്നാടിനെതിരെ ഹേറ്റ് ക്യാമ്പയിൻ നടത്തി കഴിഞ്ഞാൽ വിവരം അറിയാം. അവന്മാർ വാളയാർ ചെക്ക് പോസ്റ്റ് അടച്ചു കഴിഞ്ഞാൽ ഇവിടെ കഞ്ഞി കുടിക്കാൻ കിട്ടില്ല, പച്ചമുളകില്ല, കറിവേപ്പില വരെ അവിടെ നിന്ന് വരുന്നത്. അതാണ് സ്ഥിതി. അപ്പൊ അത് മാത്രമല്ല, അവരുടെ സ്ഥാപനങ്ങളൊന്നും ഇവിടെ വല്ലാതെ ഇല്ല. നമുക്ക് വേണമെങ്കിൽ തുണി കൊടുക്കാൻ നടക്കാൻ തീരുമാനിക്കാം. ഏത് നമ്മളിടുന്ന അടിവസ്ത്രം തൊട്ട് അവിടെ നിന്നാണ് വരുന്നത്, തിരുപ്പൂരിലെ ഫാക്ടറികളിൽ നിന്ന്. പിന്നെ മുണ്ട് രാംരാജ് കോട്ടണും മറ്റും ഒക്കെ അവിടെ നിന്നാണ് വരുന്നത്. അപ്പൊ ഈ സാധനം തുണി കൊടുക്കാതെ നടക്കാൻ മലയാളികൾക്ക് തീരുമാനിക്കാം, അവരെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിക്കാം. വേറൊന്നും ഉണ്ടാവാൻ പോലില്ല. പട്ടിണി കിടക്കാം, അരി കിട്ടില്ല, ഒന്നും കിട്ടില്ല, അങ്ങോട്ട് പച്ചക്കറി കിട്ടില്ല, ഒന്നുമില്ല, മുരിങ്ങക്കായ സാമ്പാറൊക്കെ മുരിങ്ങക്കായ പോലും കിട്ടില്ല, കറിക്കകത്തിടാൻ ഇതുപോലും കിട്ടില്ല, അതായത് കറിവേപ്പില പോലും. അപ്പൊ പ്രകോപിപ്പിക്കാത്ത നമ്മുടെ സ്ഥാപനങ്ങൾ അവിടെയുള്ളവർക്ക് അവരുടെ സ്ഥാപനങ്ങളൊന്നും ഇവിടെ ഇല്ല. അവരവിടെ നിന്ന് നമ്മളിങ്ങോട്ട് പിന്നെ കൊണ്ടുവരിക, വാങ്ങിക്കൊണ്ടുവരിക, നമുക്ക് ആവശ്യമായതുകൊണ്ട്. ഒരു വീട്ടിൽ പിന്നെ നല്ലൊരു മോട്ടോർ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീട് പണിയുമ്പോൾ പിന്നെ വയറിങ്ങിനുള്ള സാമഗ്രികൾ മേടിക്കാൻ വേണ്ടി നമ്മുടെ ആൾക്കാർ പോകുന്നത് കോയമ്പത്തൂർ പോയിട്ട് മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇപ്പം മലപ്പുറത്തുനിന്നും പാലക്കാട്ടുനിന്നും തൃശ്ശൂരിൽ നിന്നൊക്കെ അത്രയും ലാഭത്തിനവിടെ കിട്ടും. അവിടെ പ്രൊഡക്ഷൻ യൂണിറ്റുകൾ ഒരുപാടുണ്ട്. ഇവിടെ ഒരു കമ്പനി തുടങ്ങാൻ പറ്റില്ലല്ലോ, ഇവന്മാർ പൂട്ടിക്കല്ലോ. നോക്കുകൂലി മേടിക്കാൻ വരുന്ന തലയെക്കെട്ടുകാർ, ട്രേഡ് യൂണിയൻകാർ വന്ന് പൂട്ടിക്കുക. അതുകൊണ്ട് ഇവിടെ ആരും തുടങ്ങുന്നില്ല. മലയാളികൾ വരെ അവിടെ പോയിട്ട് ഫാക്ടറികൾ തുടങ്ങുന്നത്. അവിടെ ഒരുപാട് അങ്ങനെ മലയാളികളുടെ സ്ഥാപനങ്ങളുണ്ട്. തമിഴന്മാരുമായിട്ട് വെറുതെ പിന്നെ അവരെ മെക്കിട്ട് കയറാൻ പോയി കഴിഞ്ഞാൽ വളരെ വളരെ ശ്രദ്ധയോടെ ഈ വിഷയം ഒരു ചില്ലുപാത്രം പോലെ അങ്ങ് സൂക്ഷിക്കുന്ന പോലെ അങ്ങനെ പിന്നെ ഹാൻഡിൽ വിത്ത് കെയർ നമ്മൾ പറയാറില്ല. അതേപോലെ തന്നെ വളരെ ശ്രദ്ധയോടെ വിഷയം കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ അവരവിടെ കയറിയിട്ട് മലയാളികളുടെ സ്ഥാപനങ്ങൾ മുഴുവൻ അടിച്ചു തകർത്ത് തീയിടും. കാരണം ഞാൻ പറഞ്ഞല്ലോ, അവരെ തോണ്ടിക്കഴിഞ്ഞാൽ അവർ ചുമ്മാ ഇരിക്കുന്നവരല്ല, അവരങ്ങനെ വൈകാരികമായിട്ട് പ്രതികരിക്കുന്നവരാണ്. അപ്പം ഒന്ന്, ഈ തമിഴ് വംശജർ ഉണ്ടെന്നുള്ളത് ആ ഒരു വിഷയത്തിലുള്ള ക്യാമ്പയിനാണ് തമിഴന്മാർക്കിടയിൽ നടക്കേണ്ടത്, അവരുടെ കൂടി ജീവൻ അപകടത്തിലാണ് എന്നുള്ളത്. രണ്ട്, ഞാൻ പറഞ്ഞ ഈ സാധനം എല്ലാം വരുന്നു. ഇടുക്കി ഡാമിന് അഥവാ ഡാം അത്രയും സ്ട്രോങ് ആണ്, അതിനിതിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ട്, അതുകൊണ്ട് ഇത് പൊട്ടിപ്പോവില്ല എന്ന് കൂട്ടിക്കാം. ഇവിടുന്ന് വരുന്ന ഈ ചെളിയും മണ്ണും പാറയെല്ലാം കൂടെ ഇങ്ങനെ വരുമ്പോൾ മരങ്ങളും പിന്നെ ഈ വാഹനങ്ങളും എല്ലാം ഒഴുകി വരുമ്പം ഡാമിന്റെ പിന്നെ സ്റ്റോറേജ് കപ്പാസിറ്റി മുഴുവൻ ഇതുകൊണ്ട് നിറയും. അപ്പൊ എന്താ ഉണ്ടാവണേ? മുല്ലപ്പെരിയാറിന്ന് ഒഴുകി വരുന്ന വെള്ളവും ഇടുക്കി ഡാമിലുള്ള വെള്ളവും അത് ഇത് പിന്നെ ഫില്ലായി കഴിയുമ്പം ആ വെള്ളം ഒന്നായിട്ട് ഈ രണ്ട് ഡാമിലെയും കൂടെ വെള്ളമാണ് പിന്നെ അവിടെ നിന്ന് കീഴ്പോട്ട് വരിക. ഡാം പൊട്ടിയിട്ടില്ലെങ്കിൽ, ഡാം പൊട്ടിയാൽ പിന്നെ പറയുകയും വേണ്ട, ഇതിനകത്തുള്ള ചെളിയും കൂടെ അങ്ങ് വരും, ആ മണ്ണും കല്ലും കൂടെ കൊണ്ടുവരും, ഈ വെള്ളമാണ് വരിക. ഇപ്പൊ കഴിഞ്ഞ അടുത്ത കാലത്താണ് നമ്മൾ പേപ്പറിൽ വായിച്ചതും പിന്നെ ചാനലുകൾ കാണുകയൊക്കെ ചെയ്ത്, മലപ്പുറത്ത് ഒരു കരിങ്കൽ ക്വാറി, കരിങ്കൽ ക്വാറി എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ, 10-25 സെന്റ് സ്ഥലം അല്ലെങ്കിൽ 50 സെന്റ് സ്ഥലം, അര ഏക്കർ സ്ഥലം ഉണ്ടാവും. ആ കരിങ്കൽ ക്വാറിയിൽ 10-60 അടി പിന്നെ വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളത്തിലേക്ക് അതിന്റെ മുകൾ ഭാഗത്തു നിന്നുള്ള മണ്ണും കല്ലും എല്ലാം കൂടെ വീണപ്പം 50 അടിയോളം ഈ ക്വാറിയേക്കാൾ ഉയരത്തിൽ വെള്ളം പൊങ്ങി എന്നാ പറയണേ. ആ വെള്ളം പൊങ്ങിയിട്ട് ആ വെള്ളത്തിന്റെ ഫോഴ്സിൽ ഇത് 150 മീറ്ററോളം ഒഴുകി പോവുകയും 15ഓളം വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടായി. ഒരു വീട് പരിപൂർണമായി തകർന്നു. ഇത് ഒരു കോറിക്കകത്തുള്ള വെള്ളം ഇങ്ങനെ സാധനം വന്നപ്പം അതിനകത്തുള്ള വെള്ളം മേപ്പോട്ട് പൊങ്ങിയിട്ട് ഒഴുകിയിട്ട് ആലോചിച്ച് നോക്കണം. അപ്പം അതിന്റെ ഫോഴ്സ് അങ്ങനെയാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു പ്രഷർ അങ്ങനെയാണ് വരിക. ഇപ്പം നമ്മളൊരു ബക്കറ്റിൽ ഇങ്ങനെ വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്, ആ നിറച്ച് വെള്ളമുണ്ട്. ആ ബക്കറ്റിലേക്ക് നമ്മളൊരു കല്ലോ അല്ലെങ്കിൽ കനമുള്ള എന്തെങ്കിലും സാധനം അതിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം വെള്ളം പിന്നെ പൊങ്ങി നമ്മളെ മുഖത്ത് വരെ തെറിക്കും. ഇതാണ് വെള്ളത്തിന്റെ ഫോഴ്സ്. അപ്പം ഇങ്ങനെ ഒരു സംഭവം വരിക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഒരു കുഞ്ഞ് കടൽ ഇടിഞ്ഞ് പൊളിഞ്ഞിങ്ങ് വരിക ചെയ്യണേ. അത് വരുമ്പോൾ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വരുന്ന അഴികൾ മുഴുവൻ തൂത്തെറിഞ്ഞ് നശിപ്പിച്ച് അടയാളങ്ങൾ പോലും അവശേഷിപ്പിക്കാതെ ഈ സാധനം ഇങ്ങ് താഴോട്ട് വരും. താഴോട്ട് വന്നാൽ ഞാൻ പറഞ്ഞു എറണാകുളം ഉൾപ്പെടെയുള്ള പിന്നെ ചാലക്കുടി, നെടുമ്പാശ്ശേരി എയർപോർട്ടൊന്നും പിന്നെ ഇല്ല, ഒന്നുമില്ല. ഇതങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഈ ഇപ്പം ന്യൂയോർക്ക് ടൈംസിന്റെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. അതുണ്ടാവാൻ കാരണം ന്യൂയോർക്ക് ടൈംസ് ഈ ലിബിയയിൽ 2 ഡാമുകൾ പൊട്ടിപ്പോയി 2023. ആ ഡാമുകൾ പൊട്ടിയിട്ട് ഏകദേശം 11,000-ത്തോളം പേരുടെ ബോഡി കണ്ടെത്തി, 10,000-ൽ പരം പേരെ കാണാനില്ല, ബോഡി കണ്ടെത്തിയിട്ടില്ല. ഏകദേശം 21-22,000 പേരാണ്. ചെറിയ ഡാമുകളാണ് അവിടെ, ഇതേപോലെയല്ല സമതല പ്രദേശത്ത് തന്നെ ഉണ്ടാക്കുന്നതാണ്. മഴക്കാലത്തുള്ള വെള്ളം സംഭരിച്ച് വെക്കുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയുള്ള കാരണം അതും ഒരു പിന്നെ ഡെസേർട്ട് ടൈപ്പ് കൺട്രിയാണ് അവിടുത്തെ മണ്ണിന്റെ ഘടന ഏറെക്കുറെ. അപ്പൊ മഴ പെയ്യുന്ന കാലത്ത് മഴ പെയ്യുന്ന കാലത്ത് ആ വെള്ളം സംഭരിച്ച് വെക്കുകയും പിന്നീട് വേനൽക്കാലത്തേക്ക് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാന്നുള്ള രീതിയിലുള്ള ചെറിയ ചെറിയ തടയണ പോലെയുള്ള ഡാമാണ്. നമ്മൾ ഈ ഡാമുമായിട്ടൊന്നും താരതമ്യപ്പെടുത്താൻ പറ്റില്ല. ഈ രണ്ടെണ്ണം പൊട്ടി, ഒന്ന് പൊട്ടി, അപ്പോൾ അതിൽ ഫോഴ്സ് ഒന്ന് അടുത്തും കൂടെ പൊട്ടിക്കഴിഞ്ഞപ്പം പ്രളയത്തിലാണ് 22,000 പേര് മരിച്ചത്. നമ്മൾ ഹിരോഷിമയിലും നാഗസാക്കിയിലൊക്കെ പോയത് ഏകദേശം എനിക്ക് തോന്നുന്നു 1.5 ലക്ഷത്തോളം പേരാണെന്ന് തോന്നുന്നു മരിച്ചത് ബോംബ് സ്ഫോടനത്തിൽ. സുനാമിയിലും പിന്നെ അങ്ങനെ ഏതാനും ലക്ഷങ്ങളാണ് ലോകത്താകെ മരണപ്പെട്ടത്. കോവിഡ് കാലഘട്ടത്തിലും അങ്ങനെയാണ് മരണപ്പെട്ടത്. ഭൂകമ്പങ്ങളിലും അങ്ങനെയാണ് മരണപ്പെട്ടത്. പക്ഷേ ന്യൂയോർക്ക് ടൈംസ് നടത്തിയിട്ടുള്ള അവർക്ക് നമുക്കറിയാലോ, ഈ വിദേശ മാധ്യമങ്ങളിൽ പലതും ആരും പിന്നെ മെഡിക്കൽ രംഗവുമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ അതിന്റെ എക്സ്പേർട്സ് ഉണ്ടാവും, ജേർണലിസ്റ്റുകളായിരിക്കും. അതേസമയം ആ മേഖലയിൽ നല്ല ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടാവും. ഇത്തരം പിന്നെ ഭൂകമ്പം, മണ്ണിടിച്ചിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ പ്രകൃതി ദുരന്തത്തെക്കുറിച്ചാണെങ്കിൽ അതിനുള്ള എക്സ്പെർട്സ് ഉണ്ടാവും, അവർക്ക് വേണ്ട ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടാവും. സാമ്പത്തിക റിപ്പോർട്ടിങ്ങിനാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വളരെ അതിനുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആൾക്കാരായിരിക്കും റിപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഓരോ മേഖലയ്ക്കും ഇപ്പൊ ക്രൈം ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അതുമായിട്ട് പിന്നെ അതിനും പ്രത്യേക ട്രെയിനിങ്ങാണ്. അങ്ങനെ അത്രയും പ്രൊഫഷണലായിട്ട് ചെയ്യുന്നതാണ്. അവർ കൃത്യമായിട്ടുള്ള സ്റ്റഡിയും അതേപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് അവർ പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട്, മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ 35 ലക്ഷം 3.5 മില്യൺ, 3.5 മില്യൺ, അതായത് 35 ലക്ഷത്തോളം ജീവനുകൾ നഷ്ടപ്പെടും. ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരിക്കും. രണ്ട് ലോകമഹായുദ്ധങ്ങളെക്കാൾ ബാക്കി നമ്മൾ ഇന്നുവരെ കണ്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും വലുത് ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തമാവും. അതോടുകൂടി ഇന്ത്യയുടെ ഒക്കെ മുഖം നഷ്ടപ്പെടും ലോകത്തിന് മുമ്പിൽ. 35 ലക്ഷം, ഇവിടെ 500-600 പേര് മരിച്ചിടത്ത് നമ്മൾ നടുങ്ങിയിരിക്കുകയാണ്. 35 ലക്ഷം എന്ന് പറഞ്ഞാൽ അതുമല്ല, 1.5 കോടിയിലേറെ പേരെ ഇതിന്റെ കെടുതികൾ ബാധിക്കും, ജീവിതമാർഗം നഷ്ടപ്പെട്ടു, അംഗവൈകല്യം സംഭവിക്കും. പിന്നെ അങ്ങനെ പിന്നെ നേരിട്ട് പ്രത്യക്ഷത്തിൽ ഇരകളാവുന്ന 1.5 കോടി ജനങ്ങൾ. 1.5 കോടി എന്ന് പറഞ്ഞാൽ പിന്നെ കേരളത്തിന്റെ ഏകദേശം 40% ജനസംഖ്യയായി. സുപ്രീം കോടതി ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ചുമതലപ്പെടുത്തിയ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു, മുല്ലപ്പെരിയാർ പൊട്ടിയാൽ, പൊട്ടില്ല പൊട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്, പിന്നെ അവരുടെ എഞ്ചിനീയേഴ്സും ബാക്കിയുള്ള ടെക്നിക്കൽ ടീമൊക്കെ പറയുന്നത് പൊട്ടില്ലായിരിക്കാം, താങ്ങാനുള്ള ശേഷി ഉണ്ടാവും, അത്ര അടി ഉയർ വെള്ളത്തിലുള്ളത്. പക്ഷെ ഇത് പൊട്ടിയാൽ ഈ കമ്മിറ്റി സുപ്രീം കോടതി പിന്നെ നിയോഗിച്ച കമ്മിറ്റിയാണ്. അതിൽ പറയുന്നത് കേരളം രണ്ടായി വിഭജിക്കപ്പെടും. അതായത് പത്തനംതിട്ടയുടെ കുറച്ച് ഭാഗം ബാക്കിയുണ്ടാവും, കോട്ടയത്തിന്റെ കുറച്ച് ഭാഗം ബാക്കിയുണ്ടാവും, ഇടുക്കി ഏറെക്കുറെ തീരും, എറണാകുളം അത്യാവശ്യം ശരിയായി കിട്ടും, ഫ്ളാറ്റുകൾ വരെ ഈ മണ്ണിനകത്ത് പോകും. അങ്ങനെ ഒലിച്ചു വന്നു കഴിഞ്ഞാൽ ഇടുക്കിയും കൂടി പൊട്ടിട്ടാ വരുന്നത് വെച്ചാൽ താഴെ പിന്നെ 10-11 ചെറുതും ഇടത്തരവുമായിട്ടുള്ള ഡാമുകൾ വേറെയുണ്ട് വരുന്ന വഴിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ എല്ലാം പൊട്ടി തകർന്നു പോരും. അങ്ങനെ വന്ന് ഈ വാഹനങ്ങളും മനുഷ്യ ശരീരങ്ങളും പിന്നെ കെട്ടിടാവശിഷ്ടങ്ങളും എല്ലാം കൂടി താഴത്തേക്ക് വന്ന് ഫില്ലാവും. അതാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവുമല്ലോ അത്. അപ്പൊ ഇവർ പറഞ്ഞത് കേരളം രണ്ടായിട്ട് വിഭജിക്കപ്പെടും. അതായത് തൃശ്ശൂർ കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂർ അങ്ങോട്ട് കുഴപ്പമില്ല, പാലക്കാട്, പിന്നെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, ഈ ഒരു 5 ജില്ല സേഫ് ആയിരിക്കും, അല്ല 6 ജില്ല സേഫ് ആയിരിക്കും. ബാക്കി തൃശ്ശൂരിന്റെ ഒരു ഭാഗം തൊട്ട് അവിടം വരെ റെയിലുണ്ടാവില്ല, റോഡുണ്ടാവില്ല, പാലുണ്ടാവില്ല, അത്യാവശ്യം വീടുകളുണ്ടാവില്ല.
പിന്നെ അത്രയും പൈലിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടാക്കിയിട്ടുള്ള അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഫ്ലാറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ താഴത്തെ നിലകളിലൊക്കെ ലിഫ്റ്റ് സംവിധാനം അതൊന്നും പിന്നെ പ്രവർത്തിക്കാൻ കഴിയാത്ത രീതിയിലാവും. ക്ലീനിങ് എങ്ങനെ നടക്കുക? നാട്ടിൽ മുഴുവൻ ഈ മണ്ണെടുത്ത് അവിടെ കൊണ്ടിടും. എങ്ങനെ ഇങ്ങനെ ആക്സസ് കിട്ടും? 10-20 മീറ്ററിൽ എല്ലായിടത്തും മണ്ണും കുത്തി കിടക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ എന്ത് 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 എക്യുപ്മെന്റ് കൊണ്ടുവരും അങ്ങോട്ട്? ഈ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള ബൂം എസ്കലേറ്റർ തിരൂരിൽ ഒരെണ്ണം കൊണ്ടുവന്ന് എത്ര റിസ്ക് എടുത്തിട്ടാണെന്ന് നമുക്കറിയാലോ. 60 അടി താഴ്ച വരെ ദൂരത്ത് വരെ മണ്ണെടുക്കാൻ പറ്റുന്നത്. അങ്ങനത്തെ പതിനായിരക്കണക്കിന് എസ്കലേറ്റർ കൊണ്ടുവന്നാലും പിന്നെ ഒരു 10 കൊല്ലം പണിയെടുക്കേണ്ടി വരില്ലേ ഇതെല്ലാം കൂടി ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ? ഇത്രയും ഏരിയ, വിസ്തൃതമായ ഏരിയ. അതുകൊണ്ടാണ് രണ്ടായിട്ട് വിഭജിക്കപ്പെടുന്നുള്ളത് സുപ്രീം കോടതി കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ഒരു അപകടം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. നമ്മൾ സ്പേസിൽ പോയ വർത്താനൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ റീബിൽഡ് മലപ്പുറം എന്നല്ല, റീബിൽഡ് കേരള എന്നൊരു പ്രൊജക്ട് പോലും നടപ്പിലാക്കാൻ കഴിയില്ല. എങ്ങനെ പുനർനിർമ്മിക്കുക, എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്ന് ലോകത്തെ ഏത് പിന്നെ ശാസ്ത്രജ്ഞന്മാരും ടെക്നോളജി അറിയുന്നവർ വന്നാലും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒരുപാട് ജേണലുകളൊക്കെ പിന്നെ ഒരുപാട് റിപ്പോർട്ടുകളൊക്കെ ഒന്ന് റെഫർ ചെയ്തിട്ടാണ് പറയുന്നത്. ബാക്കി എൻ്റെ ഒരു ഊഹവും, ഇത്രയും അടി ഉയരം, പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഭൂഗുരുത്വാകർഷണ നിയമം, ഇത് പിന്നെ നമ്മുടെ അനുമാനങ്ങളാണ് കുറെ എല്ലാം. ഞാൻ പിന്നെ ഇതിൽ വിദഗ്ധരൊന്നുമല്ല, ഒരു സാധാരണ മനുഷ്യന്റെ പിന്നെ ബുദ്ധി നിലവാരത്തിൽ നിന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇപ്പം ഇതിനെക്കുറിച്ച് വന്നിട്ടുള്ള കുറെ ഇതിന് ബദലായിട്ടുള്ള നിർദ്ദേശങ്ങൾ പലതും വന്നിട്ടുണ്ട്. ഒന്ന്, ഇടുക്കി, അതെനിക്കൊരു പൊട്ടത്തരായിട്ടാണ് തോന്നണം എനിക്ക് ആ റിപ്പോർട്ട് ഞാൻ കണ്ടപ്പോൾ. ഇടുക്കി ഡാമിന്റെ താഴെ, നിലവിലുള്ള ഇടുക്കി ആർച്ച് ഡാമിന്റെ താഴെ ഒരു ബദൽ ഡാം മറ്റേടത്ത് അവർ പുതിയത് നിർമ്മിക്കാൻ സ്ഥാപിക്കുക പിന്നെ സമ്മതിക്കുന്നില്ലെങ്കിൽ അവിടെ ഇത് രണ്ടും കൂടെ പൊട്ടി വന്നാലും താങ്ങാൻ കെൽപ്പുള്ള, ഇതിനേക്കാൾ പിന്നെ ശേഷിയുള്ള ഇന്നത്തെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള, അത് ഈ ഊരാളുങ്കലിനെ ഏൽപ്പിക്കരുത് കേട്ടോ, അവന്മാർ പകുതി തട്ടിപ്പും വെട്ടിപ്പായിട്ട് കൊണ്ടുപോകും ഇവരുടെ സഖാക്കൾക്ക് ഉണ്ടാക്കാൻ. അങ്ങനെയുള്ള ഒരു പിന്നെ ഡാമിന്റെ കാര്യം, അങ്ങനെ ഡാം ഉണ്ടാക്കുക എന്നുള്ളത്. പക്ഷെ അത് പ്രാവർത്തികമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആർച്ച് ഡാമാണ്. ഇനി ആ മല തുറന്നുകൊണ്ട് തമ്മിൽ പിന്നെ ലിങ്ക് ചെയ്തുകൊണ്ട് വീണ്ടും ഒരു ഡാം ഉണ്ടാക്കുമ്പം നിലവിലുള്ള ഡാമിനും കൂടെ പരിക്ക് പറ്റാനേ സാധ്യതയുള്ളൂ, ഭൂമിയിൽ വീണ്ടും തൊട്ട് കളിക്കുമ്പം. പിന്നെ ഇത് പൊട്ടില്ല പൊട്ടില്ല എന്ന് പറയുമ്പം ആലോചിക്കേണ്ടത്, തൃശ്ശൂരിലെ കുന്നംകുളത്തൊക്കെ കഴിഞ്ഞ മാസമാണ് ചെറിയ ഭൂമികൾക്ക് ഉണ്ടായത്. റിക്ടർ സ്കെയിലിൽ വളരെ കുറഞ്ഞ മെഷർമെന്റാണ് കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വേറെ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഭൂമി കുലുക്കം മുൻകൂട്ടി എല്ലാം ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്ന ലഘുവായി ചെറിയ അളവിൽ. പക്ഷേ ലോകത്ത് പല അമേരിക്കയിലും പിന്നെ ഇത്രയും ചൈനയിലും ഒക്കെ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ടെന്നേ. മുൻകൂട്ടി പ്രവചിക്കാൻ അത്ര വലിയ ശേഷിയൊന്നുമില്ല. ഇത് ഭൂമിക്ക് തോന്നിയ ഭൂമി കുലുങ്ങും. അത് കുലുങ്ങുമ്പോൾ ഈ ഭ്രംശപാളികൾ തമ്മിൽ പിന്നെ കൂടിച്ചേരുന്ന ഒരു സ്ഥലം കൂടിയാണിതെന്നാണ് പറയുന്നത്. ഇതൊന്ന് നിരങ്ങിക്കഴിഞ്ഞാൽ സംഭവം അതിന്റെ എഫക്റ്റ് ഭയങ്കരമായിരിക്കും. ചെറിയൊരു വിള്ളൽ വന്നാൽ പിന്നെ ഒരു ചെറിയ വിള്ളൽ ഒന്ന് വിണ്ടു കയറി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം പൊട്ടിപ്പോരില്ലേ. അപ്പൊ അതാണ് ഭൂകമ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു എർത്ത്ക്വേക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് പൊട്ടും.
അപ്പൊ ഇടുക്കിയിലെ ആവശ്യമാത്ര ഒരു ബദൽ ഡാം, ഒരു പുതിയ ഡാം കൂടെ പണിയാന്നുള്ളത് അപ്രായോഗികവും അശാസ്ത്രീയവുമായിരിക്കും എന്നാണ് എനിക്ക് എന്റെ ചെറിയ ബുദ്ധിയിൽ തോന്നുന്നതാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതിനെക്കുറിച്ചുള്ള വിദഗ്ധനേ അല്ല. ഇതിനെക്കുറിച്ച് കുറേയൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ ഇത് ഈ സ്റ്റോറി ചെയ്യാൻ വേണ്ടി വായിക്കുകയും പിന്നെ നോട്ട് ചെയ്യുകയൊക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ടുള്ള വിവരം മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളൊരു നിർദ്ദേശം എന്ന് പറയുന്നത്, ഒരു പിന്നെ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിദഗ്ധന്റെ ഒരു ഉദയം കണ്ടു. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹം പറയുന്നത് ഈ പത്തനംതിട്ട ജില്ലയിലെ കക്കി ഡാം, ഇവർക്ക് വെള്ളമാണല്ലോ വേണ്ടത്, കക്കി ഡാം ഇതിനേക്കാൾ സംഭരണശേഷിയുള്ളതാണ്, ഇതിനേക്കാൾ ഉയരവുമുണ്ട്, സംഭരണശേഷിയുണ്ട്. അവിടെ നിന്ന് 52 കിലോമീറ്റർ പൈപ്പിട്ടാൽ ഈ വെള്ളം, അവിടെ നിന്നുള്ള വെള്ളം കൂടുതലായിട്ട് ശേഖരിച്ച് അത് നിലവിൽ മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പുമായിട്ട് കണക്ട് ചെയ്യാം. അങ്ങനെ വന്നാൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ സംഭരണമെല്ലാം കുറച്ച് നിൽക്കുകയും എന്നാൽ അവർക്ക് വെള്ളത്തിന്റെ നഷ്ടം ഉണ്ടാവാതിരിക്കുകയും, കാരണം ഇതിനേക്കാൾ കൂടുതൽ വെള്ളവും ഇതിനേക്കാൾ കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന അവസ്ഥയും ഉണ്ടാക്കി കൊടുത്താൽ അതൊരു നല്ല ഡീലായിരിക്കും എന്ന് പറഞ്ഞു. അദ്ദേഹം പറയുന്നത് പിന്നെ അതിന് 100 തൊട്ട് 120 കോടി വരെയാണ് ചെലവ് വരിക. കാരണം 52 കിലോമീറ്റർ ദൂരത്തിൽ പൈപ്പ് ഇട്ട് പിന്നെ നിലവിൽ അവർക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വെള്ളം അങ്ങോട്ട് എത്തിക്കാൻ. അങ്ങനെ വരുമ്പം പിന്നെ 100 തൊട്ട് 120 കോടി വരെ ചെലവ് വരാം. 3 മാസം തൊട്ട് 4 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കാനും കഴിയുന്നതാണ് കാലാവസ്ഥാനുകൂലമാണെങ്കിൽ. അതിന്റെ വശങ്ങൾ എത്രത്തോളമാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതിനേക്കാളൊക്കെ സുഖമുള്ളൊരു പരിപാടിയുണ്ട്. ഇപ്പൊ ഇന്ത്യ സഖ്യമാണ്, ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് കോൺഗ്രസും CPM-ഉം DMK ഒക്കെ. തമിഴ്നാട്ടിൽ DMKയുടെ സഖ്യത്തിന്റെ ഭാഗമായിട്ടാണ് CPM മത്സരിച്ച് 2 സീറ്റിൽ ജയിച്ചു, CPI മത്സരിച്ച് ഒരു സീറ്റിൽ ജയിച്ചു, മുസ്ലിം ലീഗ് ഒരു സീറ്റിൽ ജയിച്ചു, കോൺഗ്രസിന് സീറ്റുകൾ കിട്ടി. ഇവരെല്ലാം സ്റ്റാലിന്റെ നേതൃത്വത്തിലാണ് മത്സരിച്ചത്. ഇവരെല്ലാം ഒരു മുന്നണിയാണ്. കേരളത്തിൽ വിഘടിച്ചിരിക്കുകയാണെങ്കിലും അവിടെ മുസ്ലിം ലീഗും CPM-ഉം CPIയും കോൺഗ്രസും ഒക്കെ ബായ് ബായിയാണ്, ഏകോദര സഹോദരങ്ങളാണ്. CPM-ന്റെ സ്ഥാനാർത്ഥികൾ രാഹുൽ ഗാന്ധിയുടെയും കൂടി ഫോട്ടോ വെച്ചിട്ടാണ് മത്സരിച്ചിട്ടുള്ളത്. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ തന്നെ ഒരുമിച്ചാണ് ക്യാമ്പയിൻ നടത്തിയത്, ഒരുമിച്ചാണ് വോട്ട് ചോദിക്കാൻ പോകുന്നത്, ഒരുമിച്ചാണ് പൊതുയോഗങ്ങൾ നടത്തിയത്. അത് മാത്രമല്ല, സ്റ്റാലിനും പിന്നെ കുറച്ചുകൂടി മാന്യമായൊരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. വൈകാരികമായി ഈ വിഷയത്തെ കൈകാര്യം ചെയ്യരുതെന്ന് മാത്രം. വൈകാരികമായി കൈകാര്യം ചെയ്താൽ തമിഴ്നാട്ടുകാരുടെ സ്വഭാവം മാറും. പ്രൊവോക്ക് ചെയ്യാതെ വളരെ ശാന്തമായി കൺവിൻസ് ചെയ്തുകൊണ്ട് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് പിന്നെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇതൊരു തീരുമാനമാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. രാഹുൽ ഗാന്ധി മുൻകൈ എടുത്തിട്ട്, കാരണം സ്റ്റാലിനും പിണറായി വിജയനും തമ്മിൽ വളരെ നല്ല സൗഹാർദ്ദത്തിലും അടുത്ത ബന്ധത്തിലുമാണ് പോകുന്നത്. അപ്പൊ നമ്മുടെ ദുരന്തമുണ്ടായപ്പോൾ ഉടനെ അവർ പിന്നെ അതിലേക്ക് സഹായം പ്രഖ്യാപിച്ചു ഒക്കെയുണ്ട്. തിരിച്ചും ആ രീതിയിലുള്ള ഡീലുണ്ട്. പിന്നെ ചെന്നൈയിൽ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴൊക്കെ. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ, ഒരുമിച്ചിരുന്നാൽ, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ്, ഇരുന്ന് ഇത്രയും ലക്ഷം ജനങ്ങളെ ബാധിക്കാൻ സാധ്യതയില്ലാണ്, അതിൽ ഇത്രയും തമിഴ് വംശജരുണ്ട്. അതുകൊണ്ട് ഒരുമിച്ചിരുന്നിട്ട് ആദ്യം അതിന് താഴെ ഒരു പുതിയ അണക്കെട്ടും എത്രയും സമയബന്ധിതമായി പൂർത്തീകരിക്കാവുന്ന രീതിയിൽ ഉള്ള തീരുമാനത്തിലെത്തുകയും ആ അണക്കെട്ട് പണിയുന്നതോട് കൂടിയിട്ട് അത് പിന്നെ പ്രവർത്തന സജ്ജമായി കഴിഞ്ഞാൽ മറ്റേ ഡാം പൊളിക്കാം എന്നുള്ള ധാരണയിലേക്ക് എത്തിയാൽ അത് ഊരാളുങ്കലിന് കൊടുക്കരുത് ഞാൻ പറഞ്ഞു. ഊരാളുങ്കലിനല്ല കൊടുക്കേണ്ടത്. പറ്റിയാൽ ഇന്റർനാഷണൽ ലെവലിലുള്ള ബിഡ് വെക്കണം. ഏറ്റവും കുറഞ്ഞത് നാഷണൽ ലെവലിൽ ബിഡ് വെക്കണം. അങ്ങനെ പിന്നെ അതിന് എന്നിട്ട് വേണം കരാർ കൊടുക്കാൻ. അവരെടുത്ത് കൊട്ടേഷനൊക്കെ എടുത്ത് നോക്കി, അതും ഏറ്റവും വിശ്വസനീയമായ സ്ഥാപനങ്ങൾ, അവരുമായിട്ട് എഗ്രിമെന്റ് വെക്കേണ്ടത് ഇങ്ങനെയാണ്.
100 അല്ലെങ്കിൽ 200 വർഷത്തിനകം അതിനെന്തെങ്കിലും സംഭവിച്ചാൽ, കാരണം ഇതൊക്കെ വലിയ പ്രൊഫഷണൽ കമ്പനികളാണ്, പേഴ്സണൽ വ്യക്തിപരമായിട്ടല്ല കൊടുക്കുന്നത്. എവിടെയെങ്കിലും ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനിക്കൊന്നും കൊടുക്കരുത്. അവരുടെ പൂർവ്വകാല ചരിത്രം, അവർ ചെയ്തിട്ടുള്ള പ്രൊജക്റ്റുകൾ, അതിന്റെ പിന്നെ അത് അവർക്ക് അങ്ങനത്തെ പ്രൊജക്റ്റുകൾ ചെയ്യാനുള്ള കപ്പാസിറ്റി, അതെല്ലാം നോക്കണം. എന്നിട്ട് പിന്നെ ഇത്ര വർഷത്തേക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിന്റെ ഈ പ്രൊഡക്ഷൻ കോസ്റ്റിനേക്കാൾ എത്രയോ ഇരട്ടി നഷ്ടപരിഹാരം തരാൻ ആ കമ്പനി പിന്നെ ബാധ്യസ്ഥമാകുന്ന രീതിയിൽ. അതുകൊണ്ടാണ് പറഞ്ഞത്, പറ്റിയാൽ ഈ മേഖലയിലുള്ള മൾട്ടിനാഷണൽ സ്ഥാപനങ്ങളുടെ അടുത്ത് തന്നെ പിന്നെ അടുന്നുകൂടി അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബിഡ് നടത്തി, ഇന്റർനാഷണൽ ലെവലിൽ ബിഡ് നടത്തി, അങ്ങനെ പൈസ കുറച്ച് കൂടിയാലും അങ്ങനെയുള്ള ക്രെഡിബിൾ ആയിട്ടുള്ള കമ്പനികൾക്ക് ഇത് വർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് തമിഴ്നാടുമായിട്ട് എഗ്രിമെന്റ് ഒക്കെ എഴുതിയതിന് ശേഷം ഇതിന്റെ പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ള പഠനങ്ങളിലേക്ക് പോയി കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പിൽ ഒരു പ്രൊജക്ട് പിന്നെ അവരെയും കൂടി സഹായം വേണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് നടക്കുകയാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റും അതിന്റെ ഒരു വിഹിതം വഹിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. കാരണം 35 ലക്ഷം ജനങ്ങളെ ജീവൻ വെച്ചിട്ട് കളിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ സ്ഥിതിയിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നത് രാഹുൽ ഗാന്ധിയും കാർമ്മികത്വത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ സ്റ്റാലിനും പിണറായി വിജയനും ഇരു സംസ്ഥാനത്തെയും പ്രധാനപ്പെട്ട റവന്യൂ മന്ത്രിമാർ, മറ്റു വകുപ്പ് ഉദ്യോഗസ്ഥർ, ഈ മേഖലയിലെ വിദഗ്ധർ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചർച്ച നടത്തി ഒരു ധാരണയാക്കിയാൽ ആ രാഹുൽ ഗാന്ധിയുടെ ഇമേജ് പിന്നെന്താ? പ്രധാനമന്ത്രിക്ക് പോലും കഴിയാത്ത സാധനം കഴിഞ്ഞു എന്നുള്ളത് വരും. അപ്പോ അങ്ങനെയൊക്കെ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതാണ് ഇതിന്റെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. അതിന് വിമർശിക്കാനൊന്നും വരണ്ട. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇതിനെക്കുറിച്ച് നമ്മൾ ആരും തികഞ്ഞവരൊന്നുമല്ല, എനിക്ക് വലിയ വിവരമൊന്നുമില്ല. എനിക്കറിയാവുന്ന ഒരു സാധനം വെച്ചിട്ടും എൻ്റെ നിരീക്ഷണം വെച്ചിട്ടും പിന്നെ ഞാൻ പിന്നെ റെഫർ ചെയ്ത ഡാറ്റാസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ.